മറ്റ് ഇടങ്ങളിൽ നിന്നുള്ള പ്രധാന വാർത്തകൾക്കായി നമ്മളോടൊപ്പം ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനൻ, കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാൽ, കോഴിക്കോട് നിന്ന് ആനന്ദ് പുതൂർ, ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ എന്നിവരാണ്. ആദ്യം നമുക്ക് ജിഷ്ണുവിലേക്ക് എത്താം.
അതെ ജിഷ്ണു, നമസ്തേ. എന്താണ് ഡൽഹിയിലെ ഇന്നത്തെ NEWS AGENDA?
Pradeep, good morning. ഇന്ന് രാജ്യതലസ്ഥാനത്ത് പരിശോധിക്കുമ്പോൾ ഒന്ന്, ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണവുമായി ബന്ധപ്പെട്ട സർക്കാർ മേഖലയിൽ വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബത്തിന് സംവരണം ഏർപ്പെടുത്തിയതിനെതിരെ നടക്കുന്ന പ്രക്ഷോഭം അത് ബംഗ്ലാദേശിൽ ആളിക്കത്തുകയാണ്. അത് കാരണം ബംഗ്ലാദേശിൽ നിന്ന് നിരവധി ഭാരതീയരെ തിരിച്ചെത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം ത്രിപുര മേഘാലയ ബോർഡർ വഴി 708 വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ഭാരതത്തിലേക്ക് തിരിച്ചെത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൈനിക ഉദ്യോഗസ്ഥരുമൊപ്പം മറ്റ് അധികൃതരും അറിയിച്ചിട്ടുള്ളത്. കലാപം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ഭാരതീയരെ തിരിച്ചെത്തിക്കുന്നതിനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നുണ്ട്. ബംഗ്ലാദേശിലാകട്ടെ ധാക്ക ഉൾപ്പെടെ തലസ്ഥാന നഗരം ഉൾപ്പെടെ പല മേഖലകളും ഇപ്പോൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുള്ള പ്രക്ഷോഭം അതൊരു കലാപത്തിലേക്ക് പോവുകയും വലിയ രീതിയിലുള്ള അക്രമം ബംഗ്ലാദേശിൽ പലയിടങ്ങളിലായി റിപ്പോർട്ട് ചെയ്തു. റോഡ്, റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. 115 മരണം ഔദ്യോഗികമായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു കലാപവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിട്ടുള്ളത്. അതുകൊണ്ട് ബംഗ്ലാദേശിലെ കലാപവുമായി ബന്ധപ്പെട്ട വാർത്തകളൊപ്പം അവിടെ നിന്ന് ഭാരതീയരെ തിരിച്ചെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളും വരും മണിക്കൂറുകളിലും ഉണ്ടാകും. കൂടാതെ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം നാളെ ആരംഭിക്കുകയാണ്. മറ്റന്നാളാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരണം നടക്കുന്നത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രീ ബജറ്റ് ചർച്ചകൾ രാജ്യതലസ്ഥാനത്തും അല്ലാതെയും നടന്നു വന്നിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ഏത് രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, എന്തെല്ലാം ജനപ്രിയ ജനക്ഷേമ പദ്ധതികൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് ഉറ്റുനോക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ നേതാക്കളുടെയും സർക്കാർ തലത്തിലുള്ള നേതാക്കളുടെയും എല്ലാം തന്നെ പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ ജമ്മു കശ്മീരിൽ കത്വ, ധോഡ, കൂടാതെ കുപ്വാര മേഖലകളിൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള സംയുക്ത പരിശോധന തുടരുകയാണ്. അവിടെ കത്വ, റിയാസി ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീരിലും അതിർത്തി മേഖലകളിലും നിരീക്ഷണം ശക്തമാക്കുകയും
യെസ്,
ശരി
ഭീകരവിരുദ്ധ നടപടികൾ ശക്തമാക്കുകയുമാണ്.
ശരി ജിഷ്ണു, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് തുടർന്നുള്ള മണിക്കൂറുകളിലേക്ക് എത്താം അല്ലേ?
എത്താം അല്ലേ? നമുക്ക് തിരുവനന്തപുരത്തേക്ക് എത്തിയാലോ?
ഇനി പ്രജിത് മോഹനൻ. പ്രജിത്ത്, എന്താണ് തിരുവനന്തപുരത്തെ അജണ്ട? തീർച്ചയായിട്ടും ഷിരൂരിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം സംബന്ധിച്ച വിവരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഇടപെടലുകൾ സംബന്ധിച്ച വാർത്തയുണ്ടാവും. എന്തൊക്കെയാണ് NEWS AGENDA?
സംസ്ഥാനം മുഴുവൻ നിലവിൽ ചർച്ച ചെയ്യുന്നത് അർജുൻ വയനാടിന്റെ രക്ഷാപ്രവർത്തനവും അതോടൊപ്പം തന്നെ മലപ്പുറത്തെ നിപ സ്ഥിരീകരണവും ഒക്കെയാണ്. അപ്പോൾ അത് സംബന്ധിച്ച തുടർ വാർത്തകൾ, പ്രതികരണങ്ങളൊക്കെ നമ്മൾ ഈ ദിവസവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ സംസ്ഥാനത്ത് സർക്കാർ നേരിട്ട് ഒരു എക്സ്റ്റേണൽ കോഓപ്പറേഷൻ ഡിവിഷൻ രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തുടർ പ്രതികരണങ്ങൾക്കായി ഇന്ന് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ CPM സംസ്ഥാന സമിതി യോഗം ചേരുകയാണ്. സംസ്ഥാന സർക്കാരിനുള്ള മാർഗരേഖകളും തിരുത്തൽ നടപടികളും ഒക്കെ തന്നെയാണ് ഈ യോഗത്തിലും ചർച്ചയാക്കുന്നത്. ഈ പിന്നെ ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്ന് ഒരു യുവതിയുടെ ഗുരുതരാവസ്ഥയിലായ സാഹചര്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ചിരുന്ന യുവതി ഇന്ന് രാവിലെയോടെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച തുടർ പ്രതികരണങ്ങൾക്കും വാർത്തകൾക്കും തന്നെയാണ് സാധ്യത. എന്തായാലും കുടുംബം രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടുണ്ട്. ആ ചികിത്സാ പിഴവിൽ ഇഞ്ചക്ഷൻ എടുത്തതടക്കമുള്ള വിഷയങ്ങളിൽ ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകൾ എന്തായാലും ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി,
ശരി ശരി പ്രജിത്ത്.
പ്രദീപ്.
ഇനി അതെ കൊച്ചിയിൽ നിന്ന്
സുധീഷ് ഗോപാലുണ്ട് അല്ലേ കൊച്ചിയിൽ നിന്ന്? സുധീഷ്, എന്താണ് കൊച്ചി മേഖലയിലെ ഇന്നത്തെ NEWS AGENDA?
പ്രതിപുള്ള പ്രധാനമായും കുണ്ടന്നൂർ തേവര പാലം ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അടച്ചിരിക്കുകയാണ്. അതിൻ്റെ അറ്റകുറ്റപ്പണി ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴിയുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിരിക്കുന്നു. ഇത് തന്നെ ഇവിടുത്തെ യാത്രക്കാരെ എല്ലാം തന്നെ പ്രധാനമായും ബാധിക്കുന്ന ഒരു വാർത്തയാണിത്. ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി വീണ്ടും തുറന്നു കൊടുക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻ ധനകാര്യമന്ത്രി കൂടിയ കേന്ദ്ര ധനകാര്യമന്ത്രി കൂടിയായിരുന്ന പി ചിദംബരം ഇന്ന് കൊച്ചിയിലെത്തുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗം, യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായാണ് എത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം അടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകൾ വാർത്തയാവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, തിരുവല്ല സ്വദേശികളായ നാലംഗ കുടുംബം കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് മരിച്ചിരുന്നു. അവരുടെ മൃതദേഹം ഇന്ന് നെടുമ്പാശ്ശേരിയിൽ എത്തുമെന്നാണ് അറിയുന്നത്. അതിന് ശേഷം ഇവിടെ നിന്നും റോഡ് മാർഗമാണ് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോവുക. മറ്റൊരു പ്രധാനമായും പറയാവുന്ന സംഭവം, കൊച്ചി നഗരത്തിൽ H1N1 ഡെങ്കിപ്പനി പടർന്നു പിടിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രദീപ് പിള്ള.
ശരി സുധീഷ്, ആശങ്കയാണ് അവിടെ നിന്നും കേൾക്കുന്നത് അല്ലേ?
ഇനി കോഴിക്കോടേക്ക് എത്താം. കാരണം കഴിഞ്ഞ ഏറെ ദിവസങ്ങളിലായി കോഴിക്കോട് റീജിയനാണ് ഏറ്റവും അധികം തിരക്കുള്ള വാർത്താ ദിനങ്ങൾ നൽകുന്നത്. ഇന്നും അതെ അതെ,
മഴയായിരുന്നു, കെടുതിയായിരുന്നു, വെള്ളപ്പൊക്കമായിരുന്നു, ഒടുവിലിതാ ഒരു ഭാഗത്ത് നിപ്പ വന്നിരിക്കുന്നു. അവിടുന്ന് തന്നെയാണ് ഈ
ഇനി അർജുൻ്റെ വീടും കോഴിക്കോട്ടാണ്.
തിരോധാനം.
തീർച്ചയായും അവിടെ നിന്ന് തന്നെയായിരിക്കും ഇന്നും പ്രധാന വാർത്തകളുണ്ടാവുക. ആനന്ദ് പുതൂറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ആനന്ദ്, അങ്ങനെ തന്നെയാണോ ഇന്ന് നമ്മൾ അവിടെ നിന്നും പ്രതീക്ഷിക്കേണ്ട വാർത്തകൾ എന്തൊക്കെ?
അനു, നമ്മളിപ്പോൾ നിൽക്കുന്നത് അർജുന്റെ വസതിക്ക് മുൻപിൽ തന്നെയാണ്.
ശരി.
കുടുംബം ഇന്ന് പ്രതികരിച്ചിട്ടില്ല. അവർക്ക് ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ അല്പസമയത്തിന് ശേഷം പ്രതികരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അവരുടെ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പട്ടാളം ഇറങ്ങാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. 9:30 കൂടി തന്നെ ഈ ഇവിടെ തണ്ണീർ പന്തലിൽ ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു പ്രതിഷേധ സംഗമം എന്തായാലും ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ നിപ്പയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രധാനപ്പെട്ട വാർത്ത. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള മരുന്ന് ഇന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് എത്തിക്കും. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിപ്പയുടെ അവലോകന യോഗം ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് എന്തായാലും മലപ്പുറത്തുണ്ടായിരിക്കും. കോഴിക്കോട് നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അർജുന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. കുടുംബത്തിന്റെ പ്രതികരണം ഉണ്ടായേക്കാം, നാട്ടുകാരുടെ പ്രതിഷേധം കനക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്.
തീർച്ചയായും ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥയും സ്വകാര്യതയും മാനിച്ചുകൊണ്ട് തന്നെ അവർക്ക് പറയാനുള്ളത് ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തി.
അതെ, അതെ, ഇടിച്ചു കയറാതിരിക്കുക എന്നുള്ളതാണ്.
അതെ,
അവർക്ക് സംസാരിക്കാൻ കഴിയുമ്പോൾ, സംസാരിക്കണമെന്നുള്ളപ്പോൾ പുറത്തു വരട്ടെ.
ശരി,
നമ്മുടെ പല പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളൊരു വിഷയവുമാണ് ഒരു ദുരന്ത മുഖത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊരു അപകടം പറ്റിയ ഒരു വീട്ടിൽ എന്താകും എന്നറിയാതെ അനിശ്ചിതത്വത്തിൽ പ്രാർത്ഥനയുമായി കഴിയുന്ന ഒരു വീട്ടിലേക്ക് മാധ്യമങ്ങളും ക്യാമറകളും കടന്നു കയറുന്നതിനും ഒരു പരിധി വയ്ക്കണം. തീർച്ചയായിട്ടും വിവരങ്ങൾ, പ്രതികരണമൊക്കെ അറിയാൻ താല്പര്യമുണ്ടാവുമെങ്കിലും.
തീർച്ചയായും തീർച്ചയായും.